Chalavara ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും വികസന മുരടിപ്പും ആരോപിച്ച് B J P panchayat office ഉപരോധിച്ചു. B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വാഗ്ദാനങ്ങൾ പലതും നൽകി, വാഗ്ദാനങ്ങൾ പലതും നൽകി, പണം കിട്ടി.
ചളവറ ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും ദുർഭരണവും വികസന മുരടിപ്പും ആരോപിച്ചും റോഡുകളുടെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടിയുമാണ് B J P Chalavara panchayat committee panchayat office ഉപരോധിച്ചത്. B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തകർന്ന റോഡുകൾ ഉണ്ടെങ്കിൽ ഈ പഞ്ചായത്തിൽ ഇല്ല എന്നാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന നേതാക്കന്മാർ പറയുന്നെങ്കിൽ, പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറയുന്നെങ്കിൽ, ഞാൻ ഈ പഞ്ചായത്തുകാരനല്ലെങ്കിലും എന്നോടൊപ്പം വന്നാൽ ഞാൻ അത്തരം റോഡുകൾ കാണിച്ചു തരാം. അതിലെത്ര നല്ല റോഡുണ്ട്, എത്ര ചെയ്യുന്ന അല്ലാത്ത റോഡുണ്ടോ നോക്കാം. ഇനിയല്ല ബി ജെ പിക്കാരോടൊപ്പം നിങ്ങൾക്ക് വരാൻ മടിയാണെങ്കിൽ നിങ്ങൾക്ക് കോൺഗ്രസ്സുകാരെ കൂട്ടിക്കോ, അല്ലെങ്കിൽ ലീഗുകാരെ കൂട്ടിക്കോ, അത് നിങ്ങളെ ഇന്ത്യ മുന്നണിയല്ലേ. എന്നിട്ട് നിങ്ങളൊന്ന് പഞ്ചായത്ത് നോക്ക് സഖാവ്, റോഡുകൾ നല്ല റോഡാണോ, യാത്രാ യോഗ്യമാണോ? തുടർച്ചയായിട്ട് നിങ്ങളിവിടെ ഭരിക്കുമ്പോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ശക്തി കേന്ദ്രത്തിലെ എന്ന് നിങ്ങൾ പറയുമ്പോ, ഇവിടുത്തെ റോഡുകൾ പോലും നന്നാക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതി എന്ന് പറഞ്ഞാൽ ആ ഭരണസമിതി എന്താ പറയുക?
സമരസമിതി കൺവീനർ കെ വി ജയൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ വി ബി മുരളീധരൻ, ജില്ലാ secretary Suma Babu, B J P Shoranur മണ്ഡലം president R Ranjith, B J P Chalavara panchayat president V Veludas, K P Sethumadhavan, K Suresh Kumar, T Sreenivasan, C Nandakumar, K Santhosh Kumar, P Vipin Das, T Vishnu, Vijesh, V P Rajeesh, V P Rajimon, T Mohandas, P Manoj, K M Raju, C Ranjith, C Padmanabhan, K Balakrishnan എന്നിവർ നേതൃത്വം നൽകി.
Kavitha Gold and Diamonds, the versatile jewellery.